ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ മുട്ട വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ ഈസിയുമാണ് ഇത് ഉണ്ടാക്കാൻ. ഈവനിങ് സ്നാക്കായും അതേപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇനിയിപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ച് വയ്ക്കാം. ഇനി അടച്ച് വെച്ച് ഒരു എട്ട് മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു കൂട്ട് റെഡിയാക്കാനുണ്ട്. ഇതിലേക്കൊരു അര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളി പേസ്റ്റും രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും, എരിവ് വേണമെങ്കിൽ സാദാ മുളക് പൊടി എടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളില്ലാതെ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ അധികം ലൂസാക്കരുത് ഇത്. മുട്ട ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പം എൻ്റെ ഇഡ്ഡലി തട്ട് വളരെ ചെറുതായതുകൊണ്ട് കുറച്ച് മുട്ടയൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഒരു എട്ട് മിനിറ്റൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടി സെപ്പറേറ്റ് ആയി പോകും. എന്നിട്ട് ഈ കൂട്ടിലേക്ക് ഓരോ മുട്ടയിടുക. എന്നിട്ട് ഓട്സിൽ കോട്ട് ചെയ്തെടുക്കാം. ഓട്സില്ലെങ്കിൽ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ആ ഒരു വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇടുന്നതാണ് ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഓട്സും കൂടി ചേരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓട്സ് ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് എടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയെടുക്കാൻ. എന്നിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളിത് കഴിച്ച് നോക്കിയാൽ ഉണ്ടാക്കും, അത്രക്കും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് ബണ്ണിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഒരു ബണ്ണെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് കെച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ട ലീഫി വെജിറ്റബിളോ ഏതെങ്കിലും ക്യാരറ്റോ കുക്കുംബറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ കുറച്ച് ലെറ്റ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മയണൈസ് ഒഴിക്കുക. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.